നമസ്കാരം. കലോത്സവമാണെങ്കിലും കലാപമാണെങ്കിലും അവിടെ സംരക്ഷണം ഒരുക്കാൻ പോലീസ് തന്നെ വേണം. അപ്പോൾ കലോത്സവ നഗരിയിൽ നമ്മൾ എക്കാലവും കണ്ടിട്ടുള്ളത് പോലീസ് അതിൻ്റെ സൊസൈറ്റി ഈ ഇവിടെ വരുന്ന കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ചെറുകടികളും ശീതളപാനീയങ്ങളും ഒക്കെ നൽകി അവരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പം പോലീസിനെന്താ ഈ വീട്ടിൽ കാര്യമെന്നല്ലേ, വാ നമുക്ക് കാണാം. പോലീസ് പവലിയന് മുന്നിലാണ് ഇത്രയും കുട്ടികൾ തടിച്ചുകൂടി നിൽക്കുന്നത്. ഇവിടെ വലിയ ഒരു തിരക്ക് തന്നെ നമുക്ക് കാണാം. എപ്പോഴും പോലീസിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് കുട്ടികൾക്ക് നൽകുന്ന ഒരു സംരക്ഷണവും അതുപോലെ അവർക്ക് നൽകുന്ന ചായയും ഒക്കെ തന്നെ നുകരുവാൻ, അതിൻ്റെ ഒരു രുചി നുകരുവാൻ തന്നെയാണ് ആൾക്കാർ എല്ലാം വരുന്നത്. അതുപോലെ അധ്യാപകരും അത് വിദ്യാർത്ഥികളും എല്ലാവരും ഒരേ വരിയായിട്ട് തന്നെ വളരെ അച്ചടക്കത്തോട് തന്നെ, പോലീസുകാരായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വലിയ അച്ചടക്കത്തോട് തന്നെ കുട്ടികളെല്ലാം വന്ന് വാങ്ങുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു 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 ജന പ്രളയം തന്നെയാണ് ഈ പവലിയനിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ ഇവരുടെ ഈ പോലീസുകാരുടെ ഒരു വലിയ ഒരു സഹകരണം തന്നെയാണ്. ഈ ഈ ഈ ഒരു പവലിയൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ജില്ലാ പോലീസ് പവലിയനിന് മുന്നിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ ഒരു ഒരു നിര തന്നെ കാണാം. ഏതായാലും നിങ്ങളുടെ ഒരു നേതൃത്വം എന്താണ് ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് ഇങ്ങനെ
കലയെ സ്നേഹിക്കാം, ലഹരിയെ തുരത്താമെന്നുള്ള ഒരു സന്ദേശം നമ്മുടെ യുവജനങ്ങളിലേക്കും കുട്ടികളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ എല്ലാ കലോത്സവ വേദികളിലും, അതോടൊപ്പം തന്നെ സംസ്ഥാന കലോത്സവം കൊല്ലത്ത് വെച്ച് നടന്നപ്പോഴും, അതോടൊപ്പം തന്നെ എല്ലാ ഏത് കലോത്സവ വേദികളിലും എല്ലാ ജില്ലയിലും നമ്മൾ പോലീസ് അസോസിയേഷൻ്റെയും police Kerala police officer association, അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് സൊസൈറ്റി, ജനമൈത്രി പോലീസ് ഇവയുമായിട്ടെല്ലാം ചേർന്ന്, അതോടൊപ്പം തന്നെ ഹോപ്പ്, ചിരി ഇതുപോലെയുള്ള എസ് പി സി പ്രോജക്റ്റ് ഇതുമായിട്ടെല്ലാം ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളെ കൂടുതൽ നമ്മൾ കലയിലേക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മളിങ്ങനെ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. വളരെ വിജയകരമായിട്ട് തന്നെ നടത്തുന്നതാണ് ഇത്. ചായ, ലഘു കടികൾ, നാരങ്ങാ വെള്ളം, ഫ്രൂട്ട്സ് ഒക്കെ നൽകുന്ന ഒരു സൗജന്യമായി നൽകുന്ന ഒരു കൗണ്ടറാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. പോലീസും പോലീസും ജനങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും നമ്മൾ പോലീസ് കലയോടൊപ്പമാണെന്നും ലഹരിയെ തുരത്തുന്നതിന് വേണ്ടിയിട്ട് കല കല കലയെ മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ള ഒരു സന്ദേശം നമ്മുടെ യുവാക്കളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൗണ്ടർ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അത് നമ്മൾ വളരെ വിജയകരമായിട്ട് ഇന്നിപ്പോൾ നാലാം പരിപാടി തുടങ്ങി മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ തിരക്ക് നമുക്ക് കാണാം. ദാണ്ടതാ ഇവിടെ ഈ ഒരു ഒരു ഈ സമയത്ത് ചായയാണ് ഇവർ നൽകുന്നത്. ചായയും അതുപോലെ പഴംപൊരിയുമാണ് നൽകുന്നത്. അപ്പോൾ വലിയൊരു തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കുട്ടികളൊക്കെ വലിയ തിരക്ക് കൂട്ടി തന്നെ ഇത് വാങ്ങുന്നുണ്ട്. കാരണം വളരെ പോലീസുകാർ നൽകുന്നതുകൊണ്ട് തന്നെ ഒരു സുരക്ഷിതത്വമായ ഒരു ഭക്ഷണവും കൂടിയായിരിക്കും എന്നുള്ളൊരു ഉറപ്പും ഇതിനകത്തുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ ഒരു തിരക്ക് നടക്കുന്നത്. ഏതായാലും വലിയ ഒരു ജനക്കൂട്ടം തന്നെ നമുക്ക് കാണാം. ഏതായാലും ഈ കലോത്സവ വേദിയിൽ ആ പരിപാടി നടക്കുന്ന വേദിയിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഏതായാലും ഇതാ ടീച്ചർമാരൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. പോലീസുകാരുടെ ഒരു ആ ഒരു ക്ഷണം അല്ലെങ്കിൽ ആ ഒരു ചെറുകടിയും ആ ചായയൊക്കെ കുടിച്ചുകൊണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഈ കലോത്സവത്തിൽ വന്നപ്പോൾ മുതലേ പോലീസുകാരുടെ ഒരു സഹകരണം?
പോലീസുകാരുടെ സഹകരണം നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്ത് പോലീസുകാരിലുപരി ഞങ്ങളുടെ സഹോദരങ്ങളെ പോലെയാണ് അവർ കണ്ടത്. ഞങ്ങളും അങ്ങനെ തന്നെ അവരോടൊപ്പം നിന്ന് സെൽഫിയൊക്കെ എടുത്തു. അവരോടൊപ്പമുള്ള ഫോട്ടോകളും പത്രത്തിൽ വന്ന് അതെല്ലാം ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു.
ഹിറ്റായി.
ആ പഴംപൊരി അടിപൊളി, ചായയും കൊള്ളാം, എല്ലാം കൊള്ളാം.
ഈ പഴംപൊരി എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? അടിപൊളി. ചായം കൊള്ളാവോ? ആ, അപ്പം ഈ എവിടുന്നുള്ള ഏത് സ്കൂളിലെ ടീച്ചർമാരാണ് നിങ്ങൾ?
തൃക്കണ്ണമംഗലം. ഞങ്ങൾക്ക് ആ ഞങ്ങൾ മൂന്ന് ദിവസം യൂണിഫോം ആയിരുന്നു.
നമ്മളെ കുട്ടികളെയൊക്കെ പരിപാടി നിങ്ങളെല്ലാം ഒരേപോലുള്ള സാരിയൊക്കെ കൊടുത്ത് ഞങ്ങളുടെ സ്കൂളിലും പരിപാടിയാണ്.
ഞങ്ങളുടെ സ്കൂളിൽ കൊണ്ടുവരും.
ആ,
അപ്പോൾ ഞങ്ങൾ യൂണിഫോമിലായിരുന്നു എല്ലാവരും, എല്ലാ ടീച്ചേഴ്സും.
എല്ലാവരും. അപ്പം നിങ്ങളെല്ലാം ടീച്ചർമാരാ. ടീച്ചറെ കാണി, ടീച്ചറെ ഇങ്ങോട്ടില്ലേ ടീച്ചറെ? അപ്പോൾ ചായ കുടിച്ചിനി വീണ്ടും അടുത്ത മത്സരത്തിലേക്ക് കുട്ടികളെ കൊണ്ട്.
അടുത്ത മത്സരം കാണാൻ പോവുക ഞങ്ങൾ.
ആ, അപ്പം നിങ്ങളുടെ കുട്ടികളെയൊക്കെ
പങ്കെടുക്കാനുണ്ട്. ഞങ്ങൾക്ക് നാളെ മത്സരമുണ്ട്, സംഘനൃത്തമുണ്ട്, മിമിക്രി ഉണ്ടായിരുന്നു, എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. കഴിഞ്ഞു.
ഇവർ കുറേ നേരമായിട്ട് ഈ ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ചായ കുടിക്കണം.
ചായ കുടിക്കണം. എവിടെ നിന്ന് ചായ കുടിക്കണം?
ഇവിടെ ചായ കൊടുക്കുന്നുണ്ടല്ലോ.
ആര് ചായ കൊടുക്കുന്നു?
എസ് പി സിക്കാര് പോലീസുകാരെല്ലാരും ചായ കൊടുക്കുന്നുണ്ടല്ലോ.
ആണോ? പോലീസുകാർ നടത്തുന്ന ചായക്കടയോ?
അല്ല അല്ല, അങ്ങനല്ല.
ആ ആ ആ പറഞ്ഞോ.
ചായ അല്ല, ചായ ഇവിടെ കൊടുക്കുമ്പോ നമ്മൾ കുടിക്കണമല്ലോ.
അതെ അതെ. അപ്പോൾ പോലീസുകാരെങ്ങനെയാണ് നിങ്ങൾക്ക് ചായയൊക്കെ തരുന്നതുകൊണ്ട് സന്തോഷമുണ്ടോ?
നല്ല സന്തോഷം. ചായ ഞങ്ങളിവിടെ ഉള്ള ബോയ്സ്
എവിടെ, ഏത് സ്കൂളിൽ നിന്നുള്ള പിള്ളേരാണ്? പോലീസുകാർ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ പോലീസുകാരുടെയൊക്കെ സഹകരണം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം.
പോലീസിനോടുള്ള പേടിയൊക്കെ മാറിയോ?
ആ, മാറി മാറി.
മാറി. പോലീ അതെ അതെ.
പേടി പണ്ടേ ഇല്ലല്ലോ, പേടിക്കുന്ന എന്തിനാ? അതെ അതെ.
അപ്പോൾ പോലീസുകാർ നമ്മളെ മാമന്മാർ നമ്മളോട് സഹകരണമാണ്, നമ്മളോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, സഹകരണമുണ്ട്.
എന്തോ നല്ല സഹകരണം.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാ?
ഞങ്ങൾ ഹാപ്പിയാ, എല്ലാരും ഹാപ്പി.
അപ്പോൾ നിങ്ങളെല്ലാവരും
അവരൊക്കെ ഞങ്ങൾ.
ആണോ? എല്ലാവരും ഹാപ്പിയാണോ? ഹാപ്പിയാണ്. നിങ്ങൾ ചായ കുടിക്കാൻ വന്നേ? അടിപൊളി. നേരത്തെ നിങ്ങൾ എന്തുവായിരുന്നു പറഞ്ഞത്? ഏത് ടി വി പറഞ്ഞേ?
Island Island.
Island. Okay, ശരി.